Empuraan സിനിമയുടെ റീ എഡിറ്റ് വേർഷൻ തിയേറ്ററിലെത്താനിരിക്കെ സന്തോഷ് എന്ന ഹിന്ദി ചിത്രത്തിന് സെൻസർ ബോർഡ് അനുമതി നിഷേധിച്ചത് കേരളത്തിലും ചർച്ചയാവുകയാണ്. Cannes film ഫെസ്റ്റിവലിൽ പ്രീമിയർ ചെയ്ത ചിത്രം ബാഫ്ത നോമിനേഷൻ ഉൾപ്പെടെ അന്താരാഷ്ട്ര തലത്തിൽ അംഗീകാരങ്ങൾ വാരിക്കൂട്ടിയ ചിത്രമായിരുന്നു സന്തോഷ്. ഇംഗ്ലണ്ട്, ഇന്ത്യ, ജർമ്മനി, ഫ്രാൻസ് എന്നീ രാജ്യങ്ങളുടെ പങ്കാളിത്തത്തോടെ നിർമ്മിക്കപ്പെട്ട ഈ ചിത്രം ബ്രിട്ടന്റെ ഓസ്കാറിനുള്ള ഔദ്യോഗിക എൻട്രിയും കൂടിയായിരുന്നു. സന്ധ്യ സൂരി സംവിധാനം ചെയ്ത ഈ ചിത്രം ഇന്ത്യൻ പോലീസ് സേനയ്ക്കുള്ളിലെ സ്ത്രീവിരുദ്ധതയും ഇസ്ലാമോഫോബിയയും ജാതീയതയും അഴിമതിയും ചർച്ച ചെയ്യുന്നു. ഭർത്താവിന്റെ മരണത്തിന് പിന്നാലെ അദ്ദേഹത്തിന്റെ പോലീസിന്റെ ജോലിയിലേക്ക് പ്രവേശിക്കേണ്ടി വരുന്ന കഥാനായികയും അവർക്കൊരു പെൺകുട്ടിയുടെ മരണം അന്വേഷിക്കേണ്ടി വരുന്നതുമാണ് സിനിമയുടെ പശ്ചാത്തലം. ഷബാന ഗോസ്വാമിയാണ് കേന്ദ്ര കഥാപാത്രമായി സന്തോഷ് സേനിയെ അവതരിപ്പിക്കുന്നത്. ചിത്രത്തിൽ നിരവധി രംഗങ്ങൾ കട്ട് ചെയ്യണമെന്ന് സെൻസർ ബോർഡ് ആവശ്യപ്പെട്ടിട്ടും ഇത് സിനിമയുടെ ആത്മാവ് തന്നെ നഷ്ടപ്പെടുത്തുമെന്നതിനാൽ ആ ആവശ്യം അംഗീകരിച്ചില്ലെന്നാണ് സന്തോഷിന്റെ ബ്രിട്ടനിൽ നിന്നുള്ള നിർമ്മാണ പങ്കാളിയായ ഗുഡ് കയോസ് പറയുന്നത്. രംഗങ്ങൾ നീക്കം ചെയ്യാൻ സിനിമാ ടീം തയ്യാറായതോടെ സെൻസർ ബോർഡ് സിനിമയുടെ പ്രദർശനാനുമതി നിഷേധിക്കുകയായിരുന്നു. സെൻസർ ബോർഡിന്റെ നടപടിയിൽ ഷബാന ഗോസ്വാമിയും സെൻസർ ബോർഡിന്റെ നടപടിയിൽ നിരാശ രേഖപ്പെടുത്തി. ഇന്ത്യയിൽ വിവിധ ചലച്ചിത്ര മേഖലയിൽ മികച്ച സ്വീകാര്യത ലഭിച്ച സിനിമ പ്രേക്ഷകർക്ക് കാണാനാകില്ലെന്നത് ഏറെ സങ്കടപ്പെടുത്തുന്ന കാര്യമാണെന്ന് ഷബാന പറഞ്ഞു. സന്തോഷിന് പ്രദർശനാനുമതി നിഷേധിച്ച നടപടിക്കെതിരെ വ്യാപക പ്രതിഷേധവും ഉയരുന്നുണ്ട്.